ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ചട്നിപ്പൊടിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. പല തരത്തിൽ ചട്നിപ്പൊടി തയ്യാറാക്കാറുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും കുറച്ചുനാൾ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഇഡ്ലിപ്പൊടിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ അര കപ്പ് ഉഴുന്ന് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ കാൽ കപ്പ് കടലപ്പരിപ്പും ആഡ് ചെയ്യാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. ഇതിൽ നമ്മൾ ഒട്ടും എണ്ണ ചേർക്കുന്നില്ല. എണ്ണ ചേർക്കാതെ വേണം വറുത്തെടുക്കാൻ, എന്നാലേ കൂടുതൽ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റൂ. വറുത്തെടുത്തതിന് ശേഷം ഇത് പാനിൽ നിന്നും മാറ്റാം. ഇനി കാൽ കപ്പ് അരി വറുത്തെടുക്കാം. പച്ചരിയോ പുഴുക്കലരിയോ ഏത് ടൈപ്പ് അരി വേണമെങ്കിലും ഉപയോഗിക്കാം. അരി വറുത്തതിന് ശേഷം പാനിൽ നിന്നും മാറ്റാം. അടുത്തതായി വറ്റൽമുളക് വറുത്തെടുക്കാം. 10 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പിരിയമുളക് കൂടി ചേർത്താൽ നല്ല കളറ് കിട്ടും ചട്നി പൊടിക്ക്. ചെറിയ പീസ് കായം ചേർത്ത് മൊരിയിച്ചെടുക്കണം. കായം ഇതുപോലെയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അപ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞു കിട്ടും. അടുത്തതായി ഒരു 10 മണി കുരുമുളക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് പാനിൽ നിന്നും മാറ്റാം. കായം കുറച്ചുകൂടി മൊരിയാനുണ്ട്. ഒന്നുകൂടി മൊരിയിച്ചതിന് ശേഷം പാനിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പില വറുത്തെടുക്കണം. അവസാനമായി 1 ടീസ്പൂൺ എള്ള് കൂടി ചേർത്ത് വറുത്തെടുക്കാം. ഉഴുന്നും കടലപ്പരിപ്പും വറുക്കുന്ന ടൈമിൽ എള്ള് ചേർത്ത് വറുത്താൽ മതി. ഞാൻ ആ ടൈമിൽ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയി, അതാണ് അവസാനം വറുത്തെടുത്തത്. ഇപ്പോൾ ഇഡ്ഡലിപ്പൊടിക്ക് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ആദ്യം വറ്റൽമുളകും കായവും പൊടിച്ചെടുക്കണം. കായം ചേർക്കുമ്പോൾ പൊടിക്ക് പകരം ഇതുപോലത്തെ കായം എടുത്ത് മൊരിയിച്ച് ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. വറ്റൽമുളകും കായവും പൊടിച്ചതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ ചട്നിപ്പൊടി റെഡിയായിട്ടുണ്ട്. മിളകാപ്പൊടിയെന്നും ഗൺ പൗഡറെന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. ചിലയിടത്തൊക്കെ ദോശ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഈ ചട്നിപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിട്ട് സൂക്ഷിച്ചാൽ കുറച്ച് നാൾ കേടുകൂടാതിരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടുതൽ നാൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.